തെരുവുനായ വിഷയത്തിൽ എല്ലാ സംസ്ഥാനങ്ങളെയും രൂക്ഷ ഭാഷയിൽ വിമർശിച്ചിരിക്കുകയാണ് ഇപ്പോൾ സുപ്രീം കോടതി. ചീഫ് ജസ്റ്റിസ്, അല്ല, ക്ഷമിക്കണം, ജസ്റ്റിസ്
വിക്രംനാഥ്.
വിക്രംനാഥ് ഇപ്പോൾ എല്ലാ സംസ്ഥാനങ്ങളോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്, എന്ത് നടപടിയാണ് ഇക്കണ്ട 2 മാസത്തിനകത്ത് നിങ്ങൾ തെരുവുനായകൾ വിഷയത്തിനകത്ത് എടുത്തിരിക്കുന്നത്, എന്ത് നടപടികളാണ് ആരംഭിച്ചിരിക്കുന്നത്, എന്താണ് അതിന്റെ റിപ്പോർട്ട് വേണമെന്നുള്ളത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാ സംസ്ഥാനങ്ങളുടെയും എന്താണ് ചീഫ് സെക്രട്ടറിമാരോട് ഹാജരാകാൻ പറഞ്ഞിട്ടുണ്ട്. ഈ പറയുന്ന വരുന്ന നവംബർ 3-ാം തീയതിയാണെന്ന് തോന്നുന്നു. നവംബർ 3
നവംബർ 3-ന് മുമ്പ് എല്ലാ ചീഫ് സെക്രട്ടറിമാരും റിപ്പോർട്ട് കൊടുക്കണം.
റിപ്പോർട്ട് കൊടുക്കണം.
ഇപ്പം തന്നെ ഡൽഹിയും ബംഗാളും തെലങ്കാനയും കൊടുത്തിട്ടുണ്ട്. ബാക്കി സംസ്ഥാനങ്ങൾ മുഴുവൻ നവംബർ 3-ന് മുമ്പ് റിപ്പോർട്ട് കൊടുക്കും.
ഏറ്റവും സുപ്രീം കോടതിയുടെ ഏറ്റവും രൂക്ഷമായ വിമർശനത്തിൽ ഇത് പറയുന്നത്, ഈ വിദേശ രാജ്യങ്ങളിൽ നാണം കെടുകയാണ് ഇന്ത്യ, തെരുവ് നായ ശല്യം കൊണ്ട് നാണം കെടുകയാണ് ഇന്ത്യ, എത്രയും പെട്ടെന്നൊരു പരിഹാരം കണ്ടെത്താൻ നിങ്ങൾക്ക് പറ്റാത്തത് എന്തുകൊണ്ടാണ് എന്നാണ് ചോദിക്കുന്നത്. അത് എന്തുകൊണ്ടായിരിക്കും അത് പറ്റാത്തത്?
ആദ്യം ഞാൻ വിക്രംനാഥിന് വലിയൊരു കയ്യടി കൊടുക്കട്ടെ, അത് കഴിഞ്ഞിട്ട് ബാക്കി പറയാം. കാരണം ഇത് പറയേണ്ട ആൾ തന്നെ പറഞ്ഞിരിക്കുന്നത് പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ രാജ്യത്തെ മാധ്യമങ്ങളും ഗവൺമെൻറ്റുകളും തദ്ദേശ സ്ഥാപനങ്ങളുമെല്ലാം കൈ വിട്ട് കളഞ്ഞൊരു പ്രശ്നം ജസ്റ്റിസ് വിക്രംനാഥ് വളരെ ഗൗരവമായിട്ട് എടുത്തത് തീർച്ചയായിട്ടും ഓരോ ഇന്ത്യക്കാരും 140 കോടി വരുന്ന ഇന്ത്യക്കാർ മുഴുവൻ കൈയടിച്ച് സ്വാഗതം ചെയ്യേണ്ട ഒരു കാര്യമാണ്. സുപ്രീം കോടതിയിലുള്ള നമ്മുടെ വിശ്വാസം ഒരിക്കൽ കൂടി അരക്കിട്ട് ഉറപ്പിക്കുന്നതാണ്, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. എന്തെന്നാൽ ഒരു രാജ്യത്ത് അത്യാവശ്യം വേണ്ടുന്നത് ജീവനും സ്വത്തിനും ഉള്ള സുരക്ഷയാണ് ഗവൺമെൻറ് ഉറപ്പുവരുത്തേണ്ടത്.
അതെ.
അത് മനുഷ്യരിൽ നിന്നുള്ള സുരക്ഷയാണെങ്കിൽ ആഭ്യന്തര വകുപ്പാണ് ചെയ്യേണ്ടത്. ഇത് മൃഗങ്ങളിൽ നിന്നാണ്. ഇത് വരുത്തേണ്ടത് തദ്ദേശ ഭരണ വകുപ്പാണ്. നമ്മുടെ തദ്ദേശ ഭരണ വകുപ്പ് ഇതിൽ പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുന്നു. ഇതിനുള്ള സൊല്യൂഷനുണ്ട്, ഇല്ലാഞ്ഞിട്ടല്ല, പരിഹാരമില്ലാത്ത പ്രശ്നമല്ല. ABC വഴി ഇവയെല്ലാം വന്ധ്യംകരിക്കുക. അപ്പോൾ പിന്നെ അടുത്ത തലമുറ ഉണ്ടാവുകയില്ല, ഈ ഭീഷണി ഇല്ലാതാവും. പട്ടിയെ കൊല്ലരുത്, കൊല്ലാൻ പാടില്ലെന്നുള്ള മൃഗസ്നേഹികളുടെ എല്ലാം ആവശ്യം പ്രമാണിച്ച് മേനകാ ഗാന്ധി കൊണ്ടുവന്ന നിയമം കൊണ്ടാണ് പട്ടികളെ കൊല്ലാൻ നമുക്ക് അധികാരമില്ലാത്തത്. അല്ലെങ്കിൽ ഞാൻ നാട്ടിലെമ്പാടും കണ്ടിട്ടുണ്ട്, പട്ടികളെ, ആവശ്യമില്ലാത്ത പട്ടികളെ, പേ പിടിച്ച പട്ടികളെ നാട്ടുകാരെല്ലാം കൂടെ കൂടി കൊല്ലുന്നത്.
തല്ലിക്കൊല്ലും.
തദ്ദേശ സ്ഥാപനങ്ങളല്ല, നാട്ടുകാർ കൂടി കണ്ട് അവരുടെ കൂട്ടായ്മ കൊല്ലുമായിരുന്നു. അങ്ങനെ ആ ഭീഷണിയിൽ നിന്ന് നാട്ടുകാരെ രക്ഷിക്കുന്നതായിരുന്നു സമ്പ്രദായം. അപ്പോൾ അത് മാറി. പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, തിരുവനന്തപുരം തലസ്ഥാന നഗരമാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു അനുഭവം പറയാം, ഇതെല്ലാവർക്കും ഉണ്ടാകുന്ന അനുഭവമാണ്. ഞാൻ തൈക്കാട് പോലീസ് കമ്മീഷണറേറ്റ് ഓഫീസിന് മുമ്പിൽ കൂടി നടന്നു വരികയാണ്. എന്നാൽ ഞാനൊന്നും ചെയ്തിട്ടില്ല, എൻ്റെ വേഷം സാധാരണ വേഷത്തിലാണ്. അപ്പോഴത്തേക്കും പോലീസ് കമ്മീഷണർ ഓഫീസിൻ്റെ രണ്ട് ഗേറ്റുണ്ടല്ലോ അതിന് മുൻവശം, ആദ്യത്തെ ഗേറ്റിൻ്റെ അവിടെ നിന്ന് ഒരു പട്ടി ഭ്രാന്തമായ വേഗത്തിൽ കുരച്ചു ചാടിക്കൊണ്ട് എൻ്റെ നേരെ വരിക.
സാധാരണഗതിയിൽ സ്ത്രീകളോ വല്ലതും ആണെങ്കിൽ അവിടെ കടിയേറ്റ് പോയി. പക്ഷേ ഭാഗ്യത്തിന് എൻ്റെ കയ്യിലൊരു ബാഗ് ഇരിപ്പുണ്ടായിരുന്നു. ബാഗ് കൊണ്ട് പട്ടിയുടെ മുഖത്ത് അടി കൊണ്ടതെന്ന് പറഞ്ഞാൽ അടുത്ത നിമിഷത്തിൽ കടിയേൽക്കുക. അങ്ങനെ എനിക്ക് തോന്നി. അങ്ങനെ പട്ടിയുടെ മുഖത്തൊരടി കൊണ്ടു കഴിഞ്ഞപ്പോൾ പട്ടി തിരിഞ്ഞോടി. അപ്പം ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല. പോലീസ് കമ്മീഷണറേറ്റ് എന്ന് പറയുന്ന സ്ഥാപനം ഇങ്ങനെയാണെങ്കിൽ നാട്ടിലെ തെരുവിലെ സ്ഥിതി എന്തായിരിക്കും എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ നടന്നു പോയപ്പോൾ ആ പട്ടി വളഞ്ഞ് വീണ്ടും എന്നെ ആക്രമിക്കാൻ അടുത്ത ഗേറ്റിൽ കൂടെ വരുന്നു.
അതൊരു സ്കൂൾ കുട്ടിയായിരുന്നെങ്കിൽ വരുന്നു.
അതപ്പോൾ ഇങ്ങനെ വിടേണ്ട കാര്യമല്ല എന്ന് പറഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ അവിടെ കല്ലൊന്നുമില്ലാത്ത സ്ഥലമാണെന്നല്ലോ, ഫുട്പാത്തൊക്കെ ടൈൽസ് ഇട്ടിരിക്കുക.
അതെ അതെ.
അവിടെ ഒരു മരമുണ്ട്. മരത്തിൻ്റെ ചുവട്ടിൽ നിന്ന് ഒരു കല്ലല്ല ഒരു കോൺക്രീറ്റ് കഷ്ണം കിട്ടി. എടുത്തൊറ്റ ഏറെറിഞ്ഞു പട്ടിക്ക് നേരെ. കാരണം പോലീസ് കമ്മീഷണറേറ്റും കൂടെ ആയപ്പോൾ എനിക്ക് ദേഷ്യം വന്നു. ഇവർ ഈ പട്ടിയെ വളർത്തുന്ന കേന്ദ്രമാവുന്നത് എന്തിനാ? അല്ലെങ്കിൽ ഉള്ള തെരുവ് പട്ടികളെ മുഴുവൻ അവിടെ എടുത്ത് വളർത്താം. ഒരൊറ്റ ഏറ് പോലീസ് ആസ്ഥാനത്തിന് നേർക്ക് എൻ്റെ പ്രതിഷേധം പ്രകടിപ്പിച്ചതാണ്. എന്താ കാര്യമെന്നറിയാമോ വിജയ് ഇതിൻ്റെ കാര്യം? ഇവിടെ പോലീസുകാർ അവർ കൊണ്ടുവരുന്ന ഇറച്ചിയും മീൻ കഷ്ണവും അതുപോലെ തന്നെ പിന്നെ കോഴി ഇറച്ചിയുടെ കഷ്ണങ്ങളും ഒക്കെ വരുന്ന വേസ്റ്റ് പട്ടിക്കങ്ങ് കൊടുക്കുക. പട്ടി അങ്ങ് തിന്നോളുമല്ലോ. പട്ടിയെ അങ്ങനെ സൂപ്പിക്കുക, ഒരുമാതിരി പ്രീണനം നടത്തുമല്ലോ ചില രാഷ്ട്രീയ പാർട്ടികൾ. അതുപോലെ അവൻ പിന്നെ ജന്മത്തെ അവിടെ നിന്ന് പോകത്തില്ല. ആ പരിസരത്ത് തന്നെ പോലീസുകാരോടെ വാലാട്ടി കാണിച്ചുകൊണ്ട് അവിടെ നിൽക്കും. പോലീസുകാർക്ക് ഈ പണി ചെയ്യേണ്ട കാര്യമുണ്ട്. അവർക്ക് കുഴപ്പമില്ല, അവരെ സ്നേഹിക്കും, നക്കും. വെളിയിൽ കൂടെ ആരെങ്കിലും പോയി കഴിഞ്ഞാൽ അവൻ്റെ ശത്രു അത്, അവൻ്റെ നേരെ കടിച്ചുകൊണ്ട് ഓങ്ങും. പോലീസുകാർ തന്നെ ഇത്ര വിവരമില്ലാതെ പെരുമാറിയാൽ അത് നിയന്ത്രിക്കാൻ ഒരു കമ്മീഷണർ അവിടെ ഇല്ലേ? ഈ പോലീസ് കമ്മീഷണർ ആരാണ് നമ്മൾ ശമ്പളം കൊടുക്കുന്നത്? നമ്മുടെ നികുതി പണത്തിൽ നിന്നല്ലേ ശമ്പളം കൊടുക്കുന്നത്? ഇതൊന്നും നമുക്ക് മുകളിലല്ലേ ഈ സ്ഥാപനങ്ങളൊന്നും. ഈ സുപ്രീം കോടതി എന്തിനു വേണ്ടിയാ? നമുക്ക് വേണ്ടിയാ. സുപ്രീം കോടതി ഇപ്പം നമുക്ക് വേണ്ടി പറഞ്ഞിരിക്കുന്നു വിക്രംനാഥിലൂടെ. വിക്രം, അതെ,
സാർ ഇപ്പോൾ ഒരു മിനിറ്റ് സാർ, ഇപ്പോൾ അത് പറഞ്ഞതുകൊണ്ട്, അതായത് പോലീസുകാരുടെ വിഷയം പറഞ്ഞതുകൊണ്ട് ഫീഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ടതിനകത്തൊരു കാര്യം കൂടെ നമുക്ക് പറഞ്ഞു പോകേണ്ടതായിട്ടുണ്ട്.
ആ ആ
അതായത് ഈ പലർക്കും ഒരു മനുഷ്യ സ്നേഹമാണ്, അല്ല നമുക്കൊരു മൃഗസ്നേഹമാണ്. നമ്മൾ മനുഷ്യരാക്കുന്നത് ഇതുപോലെ എല്ലാ ജീവികളെയും ജീവനാണ് എന്ന് ഉള്ള ഒരു നമുക്ക് ആ ഒരു പരിഗണന നൽകാൻ കഴിയുന്നുണ്ടാണല്ലോ. അപ്പൊ പലരും ഞാൻ കണ്ടിട്ടുണ്ട് ഈ തെരുവിൽ കാണുന്ന പട്ടികളെ ഫീഡ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, ഭക്ഷണം.
ആ
പക്ഷെ അതൊരിക്കലും ചെയ്യാൻ പാടില്ല. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഫീഡ് ചെയ്തിട്ട് അങ്ങ് പോകും, പിന്നെ ഇതിന് ഇത് കൃത്യമായി എന്താണ് ഇത് എവിടെയാണ് ഇത് പോകുന്നത്, അല്ലെങ്കിൽ ഈ ഭക്ഷണം ഇതിന് പിന്നീട് കിട്ടുന്നുണ്ടോ, ഇതൊന്നും നിങ്ങൾ അന്വേഷിക്കുന്നില്ല.
ആ ഉം ഉം
അപ്പൊ ഈ ഭക്ഷണം പിന്നീട് നമ്മൾ കൃത്യമായി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൊടുത്തിട്ട് പോകും, നിങ്ങൾ ഇതിനെ വീട്ടിൽ കൊണ്ടുപോകുന്നില്ല. അപ്പൊ എന്താ പറ്റുന്നത്, ഇത് ഫുഡ് കിട്ടാതെ വരുമ്പോൾ അഗ്രസീവ് ആവാൻ തുടങ്ങും, അപ്പോൾ നാട്ടുകാരെ ആക്രമിക്കാൻ തുടങ്ങും.
ഉം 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 ഉം
ഇങ്ങനെ ഒരു സംഭവമാണ്. അപ്പൊ നിങ്ങൾക്കൊരു പട്ടിക്കുട്ടിയെ വീട്ടിലോട്ട് എടുത്തോണ്ട് പോകാൻ ഉദ്ദേശമില്ല എന്നുണ്ടെങ്കിൽ അതിനെ ഫീഡ് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ഉം. ഇത് സംഭവം ഉണ്ടായി മ്യൂസിയത്തിൽ, തിരുവനന്തപുരം മ്യൂസിയത്തിൽ കൂടി ഞാനിങ്ങോട്ട് വന്നു. ഒരുത്തൻ വൈകുന്നേരം വന്നിട്ട് ഞാൻ നോക്കിയപ്പോൾ പട്ടികളുടെ ഒരു വലിയ മഹാസമ്മേളനം അവിടെ നടക്കുക, നിരന്നിങ്ങനെ നിൽക്കുക. ഒരു 10-7 മണിയായപ്പോൾ വന്നിരിക്കുന്നൊരു ബാഗ് നിറച്ച് രണ്ട് വില കുറഞ്ഞ കുറച്ച് ബിസ്ക്കറ്റുകൾ അതിട്ട് ഓരോ പട്ടിക്കും കൊടുക്കുന്നു. വാലാട്ടിക്കൊണ്ട് പട്ടികളെല്ലാം കഴിക്കുന്നു. ഈ മനുഷ്യൻ സുരക്ഷിതനാണ്, അയാളെ കണ്ട ഒരു പട്ടിയും പിന്നെ കടിക്കില്ല. പക്ഷേ വഴിയെ പോകുന്ന മറ്റുള്ള ആൾക്കാർ അവൻ്റെ ശത്രുവാണ്.
ആ ശത്രുക്കളെ അവൻ കടിക്കും. നോക്കൂ വിജയ്, കേരളത്തിൽ എത്ര പേരാ മരിച്ചത്? പേ വിഷബാധയുടെ കുത്തിവയ്പ്പ് എടുത്തിട്ടും എത്ര പേരെ കുട്ടികളാണ് മരിച്ചത് കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ?
എത്ര ടൂ വീലറിൽ പോകുന്ന ആൾക്കാർ എത്ര പേരാണ് കടിച്ച് ബൈക്കിൽ നിന്ന് വീണിട്ടുണ്ട് അവർ.
കടിക്കുന്നു. വേണ്ടിട്ടല്ല, പട്ടി കുറുകെ ചാടും, വണ്ടി മറിഞ്ഞു വീഴും, അങ്ങനെ പല്ലും പിന്നെ തലയോടും പൊട്ടിയ ആൾക്കാരെ എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ളവരുണ്ട്. എന്ത് ക്രൂരതയേക്കാൾ. എന്നിട്ട് ഇതിനെ ഇട്ടങ്ങ് വളർത്തുക, ഇതിനെ ഇട്ടങ്ങ് വളർത്തുക, നല്ല സുഖമുണ്ടല്ലോ, വാലാട്ടി കാണിക്കും. ആ അപ്പോൾ ഇത് വാ പാടാ പാടാ,
അതായത് ഇവർക്കതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കണ്ട, ഭക്ഷണം കൊടുത്താൽ മതി.
ആ ഭക്ഷണം അങ്ങനെ കൊടുക്കുക. എന്നിട്ട് ഇവരാണ്, ഈ പട്ടികളാണ് പോയി കുട്ടികളെയും മറ്റും കടിക്കുന്നത്. ആദ്യം തല്ല് കൊടുക്കേണ്ട ഇവർക്കാണ്, ഈ കൊടുക്കുന്ന ആൾക്കാർക്കാണ്. നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി വളർത്തിക്കോ, സുഖമുണ്ടല്ലോ, ഒന്നും കൊടുക്കണ്ട, ഇത് കണ്ട് സൂഹിച്ചുകൊണ്ട് അങ്ങിരിക്കാം പ്രീണിപ്പിച്ചിട്ട്. എന്നിട്ട് സ്വന്തം വീട്ടിൽ പോയി വലിയ വില കൂടിയ പട്ടികളെ വാങ്ങിച്ചിട്ട് കൂട്ടിനകത്തിട്ട് നല്ല ആഹാരം കൊടുത്ത് വളർത്തും. ഇത് വില കുറഞ്ഞ ബിസ്ക്കറ്റും കൊടുക്കും. ഈ മര്യാദകേട് മനുഷ്യനെ അവസാനിപ്പിക്കണം. എന്നിട്ട് വേണം നമ്മൾ നായ്ക്കളുടെ കാര്യം.
ഇനി രണ്ടാമതൊരു കൂട്ടരും കൂടെ ഉണ്ട്.
ആ
ഈ പൈസ കൊടുത്ത് പട്ടിയെ വാങ്ങിക്കും, പട്ടിയെ വളർത്താനുള്ള ഇതുണ്ട്, സാഹചര്യം ഉണ്ടോ എന്ന് നോക്കില്ല.
ആ
ഇതിനെ എന്നിട്ട് വളർത്താൻ പറ്റില്ല എന്ന് പറയുമ്പോൾ പതുക്കെ അങ്ങ് ഗേറ്റ് തുറന്ന് തെരുവിലോട്ട് ഇറക്കി.
അങ്ങനല്ല, പ്രായമായി കഴിയുമ്പോൾ ഇവനെ കൊണ്ട് പിന്നെ കുറയ്ക്കാനും ഒന്നും പ്രയോജനമില്ല, തെരുവിലോട്ട് അങ്ങ് അഴിച്ചു വിടും.
അതുകൊണ്ട് അല്ല ചിലർ ഈ ലോക്ക്ഡൗൺ സമയത്തൊക്കെ പട്ടിയെ വാങ്ങിച്ചിട്ട് ഇവർക്ക് ജോലിക്ക് പോകാനുള്ള പിന്നെ ലോക്ക്ഡൗൺ മാറി, പിന്നീട് മാറിയല്ലോ.
ആ ആ
അപ്പൊ ഇവർക്ക് ജോലിക്ക് പോകാൻ സമയം ഇവരെന്ത് ചെയ്യും? ഒന്നെങ്കിൽ ഇവർ അഡോപ്ഷൻ വെക്കണം, പട്ടിയെ അഡോപ്ഷൻ വെക്കണം. ഇവർക്ക് അത് താല്പര്യമില്ല. ഇവരെന്ത് ചെയ്യും? പതുക്കെ കൊണ്ട് കാറിൽ കൊണ്ട് ഇതിനെ അങ്ങ് തെരുവിലിറക്കിയിട്ട് പോകും. അപ്പൊ ഇത് വീട്ടിൽ വളർന്ന പട്ടിയാണ്.
ആ
അപ്പൊ ഇതിന് പിന്നെ എങ്ങനെ ജീവിക്കണമെന്ന് അറിയില്ല. പിന്നെ അപ്പൊ ഇത് ആ മറ്റ് പട്ടികൾ ഇതിനെ ആക്രമിക്കും. ഇത് ചിലപ്പോൾ മനുഷ്യരെ ആക്രമിക്കും, അഗ്രസീവ് ആവും. ഫുഡ് കിട്ടണ്ടോ?
ഇവിടെ ഭക്ഷണത്തിന് അല്ല, പൊതിയും കൊണ്ട് ചിക്കൻ പോകുന്ന പട്ടി ആ ചിക്കൻ്റെ മണം പിടിച്ചിട്ട് അവരെ ആക്രമിക്കും.
ഭക്ഷണമാണല്ലോ എല്ലാ ജീവികൾക്കും ആവശ്യം.
അങ്ങനെയാണ് കഴിഞ്ഞ ഒരു കുട്ടിയെ നിലവിളിച്ചുകൊണ്ട് ഓടുന്നത് കണ്ട സങ്കടം.
ആക്രമിക്കും കാരണം ഇവർക്ക് ഇപ്പോൾ കൃത്യമായിട്ട് അറിയാം ആരാണ് ഈ മൃഗങ്ങളെന്ന് പറഞ്ഞാൽ ഇന്റലിജന്റ് ക്രീച്ചേഴ്സ് ആണല്ലോ.
ഓ
ഇവർക്കറിയാം ഒരു വയസ്സായ ആൾ പോവുകയാണെങ്കിൽ ഇത് വീക്കാണ്, അല്ലെങ്കിൽ കുട്ടി പോവുകയാണെങ്കിൽ ഇത് വീക്കാണ് എന്നുള്ള അറിയാം.
ആ ആ ആ
അവരതിനെ കൃത്യമായിട്ട് ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യുന്നത്. അപ്പൊ ഈ ജീവികളെ നമുക്ക് അത്തരത്തിൽ ഇതിനോട് പ്രതികാര ബുദ്ധി തോന്നിയിട്ട് കാര്യമില്ല. ഇതൊരു മൃഗമാണല്ലോ, അതിനോടല്ല നമുക്ക് തോന്നേണ്ടത്.
അതെ അതെ.
ഇതിനെ ഫീഡ് ചെയ്യുന്ന ഇതുപോലത്തെ നിരുത്തരവാദപരമായിട്ട് പെരുമാറുന്ന ആളുകളോടും ഇവിടുത്തെ സർക്കാരിനോടുമാണ് നമുക്ക് പ്രതികാര ബുദ്ധി തോന്നേണ്ട. അല്ലാതെ ഈ മൃഗങ്ങളോട് തോന്നിയിട്ട് യാതൊരു കാര്യമില്ല. മൃഗങ്ങളോട് അവർ കാണിക്കുന്ന ആ പ്രതിഷേധമായിരിക്കാം
ആ അതെ, മനുഷ്യത്വം എന്ന് പറയുന്നത് ഈ മൃഗങ്ങളെ വീട്ടിൽ കൊണ്ടുപോയി വളർത്തുക എന്നുള്ളത് അല്ല.
വളർത്തുക.
വഴിയിലിട്ട് ആഹാരം കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾ മനുഷ്യവിരുദ്ധമായിട്ട് കുട്ടികളെ കടിക്കാൻ വേണ്ടി അവരെ പരിശീലിപ്പിക്കുക എന്ന പോലീസുകാർ, ആ പരിശീലനം പോലീസുകാരായിട്ട് കൊടുക്കുന്നുണ്ട് നമ്മുടെ നാട്ടിൽ. പോലീസുകാരെ ശിക്ഷിക്കണം. കമ്മീഷണർ ആസ്ഥാനത്ത് ഒരാൾ അവിടെ കാവൽക്കാരനായിട്ട് വേണ്ടതാ. അയാളുടെ ഡ്യൂട്ടി നിർവഹിച്ചിട്ടില്ല. അതിന് പകരം രാത്രി കൊണ്ടുവരുന്ന ഭക്ഷണത്തിൻ്റെ മിച്ചം ഈ പട്ടിക്ക് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അത് ഗുരുതരമായിട്ടുള്ള ജനദ്രോഹമാണ്.
ഇതെവിടെയാണ്? തിരുവനന്തപുരത്താണ്.
തിരുവനന്തപുരം കമ്മീഷണർ ഓഫീസിൽ, പോലീസ് കമ്മീഷണർ ഓഫീസിൽ തൈക്കാട്, അവിടെ നടന്ന സംഭവമായത്. പട്ടാപ്പകൽ ആ കണ്ടിട്ട് നിന്ന ആൾക്കാർ പേടിച്ചു, കാരണം കടിച്ചു എന്ന് വിചാരിച്ചു. ഭാഗ്യത്തിന് തല നാരിഴയ്ക്കാണ് രക്ഷപ്പെടുന്നത്.
അവിടെ ഇഷ്ടംപോലെ വേറെ പട്ടികളുമുണ്ട് സംഭവം.
അത് പോലീസ് കമ്മീഷണറേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ നികുതി പണം കൊണ്ടുണ്ടാക്കിയ സ്ഥാപനത്തിൽ കയറി പട്ടിയെ വളർത്താൻ വേണ്ടി ആരാ ഇവർക്ക് ലൈസൻസ് കൊടുത്തത്? പട്ടിയെ വളർത്താൻ പാടുണ്ടോ അങ്ങനെ?
അല്ല, പട്ടിയെ വളർത്തുന്നെങ്കിൽ
അല്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ റോഡേ പോയ എന്നെ ഇങ്ങനെയാണെങ്കിൽ അവിടെ കയറി ഒരു പരാതി പറയാൻ ചെല്ലുന്ന ആളിൻ്റെ അവസ്ഥ എന്തായിരിക്കും?
പട്ടിയെ വളർത്തുന്നതാണെങ്കിൽ അത് പോട്ടെന്ന് നോക്കിയത്, പട്ടിയെ വളർത്തുന്നതല്ലല്ലോ, തെരുവ് പട്ടിക്ക് ഫീഡ് ചെയ്ത് അവിടെ ഇട്ടേക്കാണ്.
അതെ അതെ അതെ, അവന് കടിക്കാൻ വേണ്ടിയിട്ടുള്ള ഊർജം കൊടുക്കുകയാണ് പോലീസുകാർ. ഈ രാജ്യത്തെ നിയമപാലകരായിട്ടുള്ള പോലീസുകാർ ഇത് ചെയ്ത അപ്പോൾ ഇതിനൊക്കെ ഒരു അവസാനം വരണം. നമ്മുടെ ABC ഫലപ്രദമായിട്ട് നടപ്പാക്കാൻ നമ്മുടെ തദ്ദേശ ഭരണ വകുപ്പിന് കഴിയാത്തതാണ് ഇതിൻ്റെ പരാജയം. ഗവൺമെൻറ്റിനാണ് ഇതിൻ്റെ ഉത്തരവാദിത്വം. ഇത് ഭംഗിയായിട്ട് എവിടെ ചെന്നാലും നായ്ക്കളില്ല. നമുക്ക് പേടിച്ച് കുട്ടികൾ വെളിയിലിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. വൈകുന്നേരം കഴിഞ്ഞാൽ വലിയ ചാടി കുരച്ചുകൊണ്ടിങ്ങ് വരികയാണ് കൂട്ടമായിട്ട് നിന്നുകൊണ്ട്. ഇത് കോടതി പറഞ്ഞ പ്രത്യേക ഒരു കാര്യമുണ്ട്. അന്യ രാജ്യങ്ങളിൽ നമ്മുടെ ഇന്ത്യയെക്കുറിച്ചുള്ള പ്രതിച്ഛായ മോശമാക്കുന്നു ഈ പരിപാടി. സത്യമാണത്. വേറെ ഏതെങ്കിലും രാജ്യത്ത് ഇതുപോലെ കാണാനുണ്ടോ? ഏതെങ്കിലും ഒരു രാജ്യത്ത്, വിദേശ രാജ്യത്ത് ഇതുപോലെ കാണാമോ? അവിടെ ഇറച്ചിയില്ലാഞ്ഞിട്ടാണോ? ഇറച്ചി മാത്രമേ അവർ കഴിക്കൂ. എന്നിട്ടും അതുപോലെ തന്നെ വേറൊരു കാര്യമാണ്, നായ്ക്കളെയും കൊണ്ട് കുറേ പേര് സുഖിക്കാൻ വേണ്ടി ഇങ്ങനെ ഷോ കാണിക്കാനും പോകും. അതിൻ്റെ വിസർജ്യം മുഴുവൻ വഴിനീളം നമ്മൾ ചവിട്ടി നടക്കേണ്ടി വരും. നിങ്ങൾ നായെ കൊണ്ടുപോകണമെങ്കിൽ വിദേശ രാജ്യങ്ങളിലൊക്കെ അതിൻ്റെ ആ വിസർജ്യം അപ്പം തന്നെ കോരി ആ ഉടമസ്ഥൻ തന്നെ കൊണ്ടുപോകണം. ഇത് റോഡ് അവൻ്റെ കക്കൂസാക്കി വെച്ചിരിക്കുക. കുറേ പൊങ്ങച്ചക്കാരും കുറേ പണക്കാരും. ഈ സിവിക് സെൻസ് എന്ന് പറയുന്നത് നമുക്ക് തീരെയില്ല, പോലീസുകാർക്ക് പോലും ഇല്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്. മിച്ചം വരുന്ന ആഹാരം വേസ്റ്റ് ബാസ്ക്കറ്റിലാണ് ഇടേണ്ടത്, അല്ല നായ്ക്കിട്ട് കൊടുക്കുകയല്ല ചെയ്യേണ്ടത്. ആദ്യം പോലീസ് മര്യാദ പഠിപ്പിക്കണം, എന്നിട്ട് വേണം നാട്ടുകാരെ മര്യാദ പഠിപ്പിക്കാൻ.